നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരുവനന്തപുരത്തേക്കാൾ വിജയസാധ്യത പത്തനംതിട്ടയിലാണെന്ന് പി പി മുകുന്ദൻ. തിരുവനന്തപുരത്ത് മത്സരരംഗത്ത് വളരെയധികം പിന്തുണ തനിക്ക് ഉണ്ടായിട്ടും പിന്മാറിയത് ആർ എസ് എസ് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടതുകൊണ്ടാണെന്നും മുകുന്ദൻ മറുനാടനോട് പ്രതികരിച്ചു. പ്രചാരണ രംഗത്ത് സജീവമാകാത്തത് B J P president Sreedharan Pillai താൻ പാർട്ടിയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്ന് പ്രചാരണം നടത്തേണ്ട കാര്യം തനിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരേന്ദ്രന് സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞത് ശബരിമല വിഷയത്തിൽ കാണിച്ച ആത്മാർത്ഥത കൊണ്ടാണ്. ശബരിമല വിഷയം മാത്രം ഉന്നയിച്ച് ബി ജെ പിക്ക് ഗുണമുണ്ടാക്കാൻ കഴിയില്ല. മറ്റ് വിഷയങ്ങൾ കൂടി ഉന്നയിക്കണം. ശബരിമല വിഷയത്തിൽ കോടതി വിധിക്കെതിരെ ചിന്തിക്കുന്ന എല്ലാവരുടെയും വോട്ടുകൾ കിട്ടുമെന്ന് കരുതരുത്. അവർക്ക് ആ വിഷയത്തിൽ വിയോജിപ്പ് ഉണ്ടായിരുന്നെങ്കിലും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ വോട്ട് പെട്ടിയിൽ വീഴില്ല. രാഷ്ട്രീയം കൂടി പറഞ്ഞാൽ മാത്രമേ വിജയത്തിലേക്ക് എത്തുകയുള്ളൂ കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ തന്നെയാകും കുമ്മനം തിരുവനന്തപുരത്ത് വിജയിക്കുമോ എന്നതിനും ആധാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നത് ശരി തന്നെയാണെന്നും മുകുന്ദൻ പറഞ്ഞു. ശിവസേനയുടെയും മറ്റ് പല ഹൈന്ദവ സംഘടനകളുടെയും ആവശ്യം പരിഗണിച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നത്. ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പിന്തുണ ലഭിച്ചില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പല സംഘടനകളും എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ബി ജെ പി ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമായ തിരുവനന്തപുരത്ത് നിന്ന് പിന്മാറിയത് ആർ എസ് എസ് ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം മാനിച്ചാണ്. പി പി മുകുന്ദൻ മത്സരിച്ചാൽ വ്യക്തിപരമായി സമാഹരിക്കുന്ന വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സാധ്യതകൾക്ക് മേൽ മങ്ങലേൽപ്പിക്കുമെന്നും നേതൃത്വം എന്നോട് പറഞ്ഞു. ഇത് ശബരിമലയുമായി ബന്ധപ്പെട്ട് എനിക്ക് അനുകൂലമായി നിന്ന സംഘടനകളെയും ആർ എസ് എസ് നേതൃത്വം പറഞ്ഞ് മനസ്സിലാക്കിയതോടെയാണ് പിന്മാറ്റത്തിലേക്ക് എത്തിയതെന്നും മുകുന്ദൻ പറഞ്ഞു.
സംഘടനാപരമായിട്ടുള്ള ഇന്നത്തെ കുത്തഴിഞ്ഞൊരു സ്ഥിതിവിശേഷത്തിൽ നിന്നൊരു മാറ്റം വരണം. പഴയകാലത്തെ പ്രവർത്തകരെ സജീവമായിട്ട് പ്രവർത്തനത്തിൽ കൊണ്ടുവരണം. പുതിയ ആൾക്കാർ വരുന്നതിൽ തെറ്റില്ല, കൊണ്ടുവരുന്നതിലും തെറ്റില്ല. അതേസമയത്ത് പഴയ ആൾക്കാരെ പാർശ്വവൽക്കരിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനന്ന് നോമിനേഷൻ കൊടുക്കാന്ന് പറഞ്ഞത്. പിന്നീട് kummanam rajasekharan ഏറ്റവും ചുമതലയുള്ള ഗവർണർ പദവി രാജിവെച്ച് സംഘപരിവാറിന്റെയും അഖിലേന്ത്യാ പ്രസ്ഥാനങ്ങൾ സംഘ പ്രസ്ഥാനങ്ങളുടെയും ഇംഗിതമനുസരിച്ച് അവരുടെ ആവശ്യം അനുസരിച്ചിട്ട് അയാൾ രാജിവെച്ച് വന്നപ്പോ പിന്നെ അതിനെതിരായിട്ട് മത്സരിക്കുന്നത് യോഗ്യമല്ല എന്ന് തോന്നിയത് കൊണ്ട് അതിൽ നിന്ന് പിന്മാറി.
ഈ പ്രചാരണ രംഗത്ത് സജീവമാകുന്നില്ല. എന്തുകൊണ്ടാണ് പ്രചാരണ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത്? ബി ജെ പി
പ്രചരണ രംഗത്ത് ആവശ്യമില്ല എന്ന് ഇന്നത്തെ ബി ജെ പി നേതൃത്വത്തിന് തോന്നിയത് കൊണ്ട് അതായിരിക്കണം. ഞാൻ ആവശ്യപ്പെട്ടാൽ ഞാൻ പ്രവർത്തിക്കും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ആവശ്യമില്ല എന്നുള്ള തോന്നല് അതിന്റെ സംസ്ഥാന ചുമതലയുള്ള ചില ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടാവണം. അതുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, സംസാരിച്ചില്ല.
ബി ജെ പിയിൽ ഇല്ല എന്ന് വരെ അതിന്റെ ചുമതലപ്പെട്ട ആൾ പറഞ്ഞു എന്ന് എന്നെ ധരിപ്പിക്കുകയുണ്ടായി.
ഈ ചുമതലപ്പെട്ട ആളെന്ന് പറയുമ്പോൾ സംസ്ഥാന പ്രസിഡന്റാണോ?
അതെ അതെ,
സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലും ബി ജെ പിയുടെ സാധ്യതകൾ എങ്ങനെയാണ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുക? അപ്പോൾ തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ സാധ്യത പത്തനംതിട്ടയിലേക്കാണ് എന്ന് ഇപ്പോൾ മുകുന്ദേട്ടൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ഒരു സാധ്യതയെ കമ്പയർ ചെയ്യാൻ പറ്റുക?
രണ്ടും രണ്ട് രീതിയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടിയിട്ട് എഡ്യൂക്കേറ്റഡ് സർക്കിളാണ് കൂടുതലുള്ളത്. സെക്രട്ടേറിയറ്റ് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ട്, കോസ്റ്റൽ തീരം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള വോട്ടിന്റെ പെർസെൻറ്റേജ് കാര്യമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. കാലാകാലമായിട്ട് നടക്കുന്നത് അങ്ങനെയാണ്. ആൾക്കൂട്ടം വോട്ടാവില്ല. സംഘടനയെ സംബന്ധിച്ചിടത്തോളം താഴെ തല വരെ നമ്മുടെ പ്രവർത്തനം വീടുകളിൽ മോഡിയുടെ ഭരണകാലത്തെ നേട്ടങ്ങളും അതുപോലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ബോധവൽക്കരിക്കാനുള്ള മിഷനറി സെറ്റപ്പ് അത് നന്നായിട്ടുണ്ടെങ്കിൽ പ്രയോജനപ്പെടും. ശബരിമല വിശ്വാസികളായിട്ട് ശബരിമല സമയത്ത് വന്ന ആൾക്കാർ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളിൽ പെട്ടിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുണ്ട്.
അതെ.
പക്ഷെ അതേ സമയത്ത് അവര് പാർട്ടി അംഗങ്ങളാണ് താനും പലരും. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിട്ടുള്ള ശബരിമല പ്രശ്നത്തിൽ താല്പര്യം കാണിച്ചു എന്നുണ്ടെങ്കിലും മുഖവിലക്കെടുക്കാൻ പറ്റില്ല അവരുടെ വോട്ട് ബി ജെ പിക്ക് ചെയ്യും എന്ന്.
അതുപോലെ തന്നെ ഇപ്പോൾ സുരേന്ദ്രന്റെ കാര്യം പറയുകയാണെങ്കിൽ പി സി ജോർജിന് ഉൾപ്പെടെയുള്ള പിന്തുണയുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസത്തോളം അദ്ദേഹം ജയിലിൽ കടന്നതുകൊണ്ട് ഒരു സിമ്പതിയുണ്ട്. രണ്ടാമത്, ആവശ്യമില്ലാതെ സർക്കാർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ ശബരിമല അയ്യപ്പന്റെ കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന് അതിനെ സുരേന്ദ്രനെ പ്രതിയാക്കിയിരിക്കുകയാണ്. ഒരിക്കലും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല.
അതെ
ഇതിൽ സിമ്പതി വോട്ട് എന്നുള്ള നിലക്ക് ആ കാരണം കൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് കുടുംബങ്ങള്, സ്ത്രീകള് സുരേന്ദ്രന് വോട്ട് ചെയ്യാൻ സാധ്യത ഇല്ലാതില്ല. മറ്റൊന്നുള്ളത് പി സി ജോർജിന്റെ മണ്ഡലമായിട്ടുള്ള പൂഞ്ഞാറും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയും ഈരാറ്റുപേട്ട പോലത്തെ സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലത്തെ ക്രിസ്ത്യൻ വിഭാഗം വി സി ജോർജുമായിട്ട് നല്ല അടുപ്പമുള്ള ആൾക്കാർ, എല്ലാ പാർട്ടി എതിർത്തിട്ട് ജയിച്ച ആളാണ് അയാൾ.
അതെ.
ആ വോട്ടുകൾ സുരേന്ദ്രന് വീണാൽ സാധ്യതകൾ കൂടുതൽ സുരേന്ദ്രനുണ്ട് എന്നുള്ളത് സത്യമാണ്. അതേസമയത്ത് എൻ എസ് എസിന്റെ പിന്തുണ നേടിയെടുക്കേണ്ട ചുമതല അതുണ്ട്. അത് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്ത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ട് സുരേന്ദ്രൻ ജയിക്കും.